സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും ചേലക്കരയുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ ഈ വർഷത്തെ കേരളോത്സവത്തിന്റെ സംഘാടക സമിതി യോഗം ചൊവ്വാഴ്ച നടക്കും. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ ഈ വർഷത്തെ കേരളോത്സവത്തിന്റെ സംഘാടക സമിതി യോഗം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 11:30-ന് ഗ്രാമപഞ്ചായത്ത് മീറ്റിംഗ് ഹാളിലാണ് സംഘടിപ്പിക്കുന്നത് എന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധര മാസ്റ്റർ അറിയിച്ചു. ഗ്രാമപഞ്ചായത്തിനകത്തെ എല്ലാ യുവജന സംഘടനകളും ഈ സംഘാടക സമിതി യോഗത്തിൽ പങ്കെടുക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കേരളോത്സവം നടത്തുവാൻ തന്നെയാണ് തീരുമാനമെന്നും മറിച്ചുള്ള ആരോപണങ്ങൾ വാസ്തവ വിരുദ്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ 2025 വർഷത്തെ കേരളോത്സവം നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംഘാടക സമിതിയുടെ യോഗം 7/10/2025 ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 11:30-ന് പഞ്ചായത്ത് മീറ്റിംഗ് ഹാളിൽ വെച്ച് നടക്കുകയാണ്. എല്ലാ യുവജന സംഘടനകളും ഈ സംഘാടക സമിതി യോഗത്തിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം നടത്താൻ തന്നെയാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. മറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അതുപോലെ തന്നെ പ്രതിഷേധ സൂചകമായി പറയുന്ന വാക്കുകളും ഒന്നും തന്നെ യാഥാർത്ഥ്യവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്തതാണ് എന്നും അത് പഞ്ചായത്ത് ഭരണസമിതി കരിവാരി തേക്കുന്ന ഒരു ആയുധമായിട്ട് ഉപയോഗിക്കുകയാണെന്നും ഈ സന്ദർഭത്തിൽ പറയുകയാണ്. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അവസാന വർഷമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി ചെയ്യുന്നുണ്ട്. അത് ചെയ്തു തീർക്കാനുള്ള ശ്രമത്തിലാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെ യുവജനക്ഷേമ ബോർഡിന്റെ നിർദ്ദേശാനുസരണമുള്ള കാര്യങ്ങൾ വളരെ വൃത്തിയായി തന്നെ ചെയ്യാനുള്ള എല്ലാ ശ്രമങ്ങളും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തുനിന്നുണ്ടാവും. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ഈ സന്ദർഭത്തിൽ പറയുകയാണ്.
CCV news, Kondazhy.